P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം Kerala P S C നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, തൃപ്പടിദാനം നടന്ന വർഷം. തൃപ്പടിദാനം നടന്ന വർഷം എന്നാണ്? ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിന്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിനാണ് തൃപ്പടിദാനം നടന്നത്. രണ്ടാമത്തെ ചോദ്യം, ഏഴിമല രാജവംശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൂഷകവംശ മഹാകാവ്യം രചിച്ചത് ആരാണ്? ഏഴിമല രാജവംശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൂഷകവംശ മഹാകാവ്യം രചിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി അതുലൻ. അതുലനാണ് മൂഷകവംശ മഹാകാവ്യം രചിച്ചത്. മൂന്നാമത്തെ ചോദ്യം, രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണത്തിനുള്ള മൂന്ന് തത്വങ്ങളായ സാൻ, മിൻ, ചൂയി നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണത്തിനുള്ള മൂന്ന് തത്വങ്ങളായ സാൻ, മിൻ, ചൂയി എന്നിവ നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? സൺ യാത് സെൻ. സൺ യാത് സെൻ ആണ് സാൻ, മിൻ, ചൂയി എന്നീ മൂന്ന് തത്വങ്ങൾ നടപ്പിലാക്കിയ ഭരണാധികാരി. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഏതെല്ലാമാണ്? താഴെ പറയുന്നവയിൽ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഏതെല്ലാമാണ്? ഒന്ന്, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവമാണ്. രണ്ട്, Boston Tea Party. Boston Tea Party related to American സ്വാതന്ത്ര്യ സമരം. ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട സംഭവമാണ്. മൂന്ന്, ബാസ്റ്റൈൽ ജയിലിൻ്റെ പതനം. ബാസ്റ്റൈൽ ജയിലിൻ്റെ പതനം ഫ്രഞ്ചും ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവമാണ്. നാല്, ഫിലാഡൽഫിയ കോൺഗ്രസ്. ഫിലാഡൽഫിയ കോൺഗ്രസ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട സംഭവമാണ്. നമ്മളോട് ചോദിച്ചത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവമാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും മൂന്നും മാത്രം. ഓപ്ഷൻ ഡി ഒന്നും മൂന്നും. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ദാദാഭായി നവറോജിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? താഴെ പറയുന്നവയിൽ ദാദാഭായി നവറോജിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ലണ്ടൻ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചു. ദാദാഭായ് നവറോജിയാണ് ലണ്ടൻ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചത്. രണ്ട്, കോൺഗ്രസിലെ തീവ്രവാദി നേതാവായിരുന്നു. ഇത് തെറ്റാണ്. കോൺഗ്രസിലെ മിതവാദി നേതാവായിരുന്നു ദാദാഭായി നവറോജി. മൂന്ന്, അദ്ദേഹം മൂന്ന് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുണ്ട്. അദ്ദേഹം മൂന്ന് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുണ്ട്.
നാല്, Poverty and Un British Rule India എന്ന കൃതി രചിച്ചു. അദ്ദേഹം രചിച്ച കൃതിയാണ് Poverty and Un British Rule in India. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും നാലും ശരിയാണ്. ആറാമത്തെ ചോദ്യം, നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി ചുമ ചുമതലയേൽക്കാൻ പോകുന്നത് ആരാണ്? നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി ചുമതയേൽ ചുമതലയേൽക്കാൻ പോകുന്നത് ആരാണ്? മാർക്ക് റൂട്ടെയാണ്. ഉത്തരം ഓപ്ഷൻ എ മാർക്ക് റൂട്ടെ. മാർക്ക് റൂട്ടെയാണ് നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറൽ. ഏഴാമത്തെ ചോദ്യം, ഈ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാംഗനീസ് ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശ്. എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ കിഴക്കൻ തീരസമതല പ്രദേശത്തിന്റെ സവിശേഷതകൾ ഏവ? താഴെ തന്നിരിക്കുന്നതിൽ കിഴക്കൻ തീരസമതല പ്രദേശത്തിന്റെ സവിശേഷതകൾ ഏതൊക്കെയാണ്? ഒന്ന്, കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. ഇത് തെറ്റാണ്. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നത് പടിഞ്ഞാറൻ തീരസമതല പ്രദേശത്താണ്. രണ്ട്, ഡെൽറ്റ രൂപീകരണം നടത്തുന്നു. ഡെൽറ്റ രൂപീ രൂപീകരണം നടക്കുന്നു. ഇത് ശരിയാണ്. കിഴക്കൻ തീരസമ സമതല പ്രദേശത്താണ് ഡെൽറ്റ രൂപീകരണം നടക്കുന്നത്. മൂന്ന്, താരതമ്യേന വീതി കുറവ്. ഇതും തെറ്റാണ്. കിഴക്കൻ തീ തീരസമതല പ്രദേശത്ത് താരതമ്യേന വീതി കൂടുതലാണുള്ളത്. വീതി താരതമ്യേന കൂടുതലാണ് കിഴക്കൻ തീര സമതല പ്രദേശങ്ങളിൽ. പടിഞ്ഞാറൻ തീരസമതലങ്ങളിൽ താരതമ്യേന വീതി കുറവാണുള്ളത്. അപ്പോൾ നമ്മളോട് ചോദിച്ചത് കിഴക്കൻ തീര സമതല പ്രദേശത്തിന്റെ സവിശേഷതകളാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി രണ്ടും നാലും മാത്രം. ഒമ്പതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശീതജല പ്രവാഹം ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ തന്നിരിക്കുന്നവയിൽ ശീതജല പ്രവാഹം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പെറു പ്രഹാവം പ്രവാഹം പെറു പ്രവാഹം. പത്താമത്തെ ചോദ്യം, ഡോക്ടർ കാറ്റ് എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഏതാണ്? ഡോക്ടർ കാറ്റ് എന്നറിയപ്പെടുന്ന പ്രാദേശികവാദമാണ് ഹർമാറ്റൻ. ഉത്തരം ഓപ്ഷൻ എ ഹർമാറ്റൻ. ഹർമാറ്റൻ ആണ് ഡോക്ടർ കാറ്റ് എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം. പതിനൊന്നാമത്തെ ചോദ്യം, വസ്ത്രനിർമ്മാണ രംഗത്ത് യൂണിവേഴ്സൽ പരു ഫൈബർ എന്ന് പറയുന്ന നാണ്യവിള ഏതാണ്? വസ്ത്രനിർമ്മാണ രംഗത്ത് യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്ന നാണ്യവിളയാണ് പരുത്തി. പരുത്തിയാണ് യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന നാണ്യവിള. പന്ത്രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രഗുപ്ത് റിഡ്ജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചന്ദ്രഗുപ്ത് റിഡ്ജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് ചന്ദ്രഗുപ്ത് റിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്.
പതിമൂന്നാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, ഭക്ഷ്യധാന്യങ്ങളുടെ വില വർധനവ്. അപ്പോൾ ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? വിപ്ലവ വിപണി മിച്ചത്തിലെ വർധനവ്, വിപണി മിച്ചത്തിലെ വർധനവ്, കരുതൽ ശേഖരം, ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത. ഇവയെല്ലാം ഹരിത വിപ്ലവങ്ങളുടെ വിപ്ലവത്തിന്റെ നേട്ടങ്ങളാണ്. പതിനാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കാരങ്ങളായ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവയിലേക്ക് നയിക്കാതിരുന്ന ഘടകം തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ സി, കാർഷികോൽപാദനത്തിലെ സ്തംഭനാവസ്ഥ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കാരങ്ങളായ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവയിലേക്ക് നയിച്ച ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, വിദേശ നാണ്യ കരുതൽ ശേഖരത്തിലെ കുറവ്. രണ്ട്, അവശ്യ വസ്തുക്കളുടെ വില വർധനവ്. മൂന്ന്, ഉയർന്ന ഫിസ്ക്കൽ കമ്മി. ഇവയെല്ലാം ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവയിലേക്ക് നയിച്ച ഘടകങ്ങളാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ ഉൾപ്പെടുത്തിയ തീരപ്രദേശങ്ങളിലെ കണ്ടൽക്കാട് സംരക്ഷണ പദ്ധതിയുടെ പേരെന്താണ്? കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ ഉൾപ്പെടുത്തിയ തീരപ്രദേശങ്ങളിലെ കണ്ടൽക്കാട് സംരക്ഷണ പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ എ, മിഷ്ടി. മിഷ്ടിയാണ് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ ഉൾപ്പെടുത്തിയ തീരപ്രദേശങ്ങളിലെ കണ്ടൽക്കാട് സംരക്ഷണ പദ്ധതിയുടെ പേര്. പതിനാറാമത്തെ ചോദ്യം, പഞ്ചവത്സര പദ്ധതികളുടെ പൊതുവായ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ ഏതാണ്? പഞ്ചവത്സര പദ്ധതികളുടെ പൊതുവായ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഒന്ന്, ജി ഡി പിയുടെ വളർച്ചാ നിരക്കാണ് സാമ്പത്തിക വളർച്ച. ജി ഡി പിയുടെ വളർച്ചാ നിരക്കാണ് സാമ്പത്തിക വളർച്ച. ഇത് ശരിയാണ്. രണ്ട്, സമ്പദ് വ്യവസ്ഥയുടെ നവീകരണം എന്നാൽ ഇറക്കുമതിയിലുള്ള വർധനവാണ്. ഇത് തെറ്റാണ്. സമ്പദ് വ്യവസ്ഥയുടെ നവീകരണം എന്നാൽ കയറ്റുമതിയിലുള്ള വർധനവാണ്. മൂന്ന്, വീക്ഷണഗതിയിലുണ്ടാ ഉണ്ടാകുന്ന മാറ്റമാണ് സ്വാശ്രയത്വം. ഇത് തെറ്റാണ്. നാല്, നീതിയുടെ അഭാവത്തിൽ സാമ്പത്തിക വളർച്ച നിരർത്ഥകമാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. നീതിയുടെ അഭാവത്തിൽ സാമ്പത്തിക വളർച്ച നിരർത്ഥകമാണ്. ശരിയുത്തരം ഓപ്ഷൻ ഡി, ഒന്നും നാലും. പതിനേഴാമത്തെ ചോദ്യം, പണരഹിത സമ്പദ്ഘടനയ്ക്ക് കാരണമാകാത്ത ഘടകം ഏതാണ്? പണരഹിത സമ്പദ്ഘടനയ്ക്ക് കാരണമാകാത്ത ഘടകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, ബാങ്കുകളുടെ ലയനം. അപ്പോൾ പണരഹിത സമ്പദ്ഘടനയ്ക്ക് കാരണമാകുന്ന ഘടകങ്ങളാണ് നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം അഥവാ ഡി ബി ടി, നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം, നെറ്റ് ബാങ്കിങ്, ജൻധൻ അക്കൗണ്ടുകൾ. ഇവയെല്ലാം പണരഹിത സമ്പദ്ഘടനയ്ക്ക് കാരണമാകുന്ന ഘടകങ്ങളാണ്. പതിനെട്ടാമത്തെ ചോദ്യം, സാമ്പത്തിക നയപരിഷ്കരണ കാലഘട്ടത്തിൽ കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾക്ക് കാരണം ആകാത്ത വസ്തുത ഏതാണ്? സാമ്പത്തിക നയപരിഷ്കരണ കാലഘട്ടത്തിൽ കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾക്ക് കാരണം ആകാത്ത വസ്തുതയാണ് ഓപ്ഷൻ ഡി, ജി ഡി പിയുടെ ഉയർന്ന വളർച്ചാ നിരക്ക്. അപ്പോൾ സാമ്പത്തിക നയപരിഷ്കരണ കാലഘട്ടത്തിൽ കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന വസ്തുതകളാണ് കാർഷിക മേഖലയിലെ പൊതുമൂലധന നിക്ഷേപത്തിൻ്റെ കുറവും കാർഷികോൽപാ കാർഷികോൽപ്പന്നങ്ങളുടെ ഇറക്കുമതി വർധനവും കാർഷിക നിവേശനങ്ങളുടെ വിലവർധനവും കാർഷിക നിവേശങ്ങളുടെ വിലവർധനവും. പത്തൊമ്പതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായി ജോ യോജിപ്പിച്ച ജോഡികൾ ഏതാണ്? ഒന്ന്, ഘടനാപരമായ നീക്കുപോക്ക് പരിപാടി ദീർഘകാലത്തേക്ക്. അത് ശരിയാണ്. ഘടനാപരമായ നീക്കുപോക്ക് പരിപാടി ദീർഘകാലത്തേക്കുള്ളതാണ്. രണ്ട്, ഇറക്കുമതി ചുങ്കം കുറയ്ക്കൽ വ്യാപാര ഉദാരവൽക്കരണവുമായി ബന്ധപ്പെട്ടതാണ്. അതും ശരിയാണ്. ഇറക്കുമതി ചുങ്കം കുറയ്ക്കൽ വ്യാപാര ഉദാരവൽക്കരണവുമായി ബന്ധപ്പെട്ടതാണ്. മൂന്ന്, മൂല്യ ന്യൂനീകരണം വ്യവസായ പരിഷ്കരണം. ഇത് തെറ്റായ പ്രസ്താവനയാണ്. നാല്, പൊതുചെലവ് പണനയം പണനയവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞത്, അതും തെറ്റാണ്. മൂന്നും നാലും തെറ്റാണ്. ശരിയായ ജോഡികളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ എ ഒന്നും രണ്ടും. ഒന്നും രണ്ടും ശരിയായ പ്രസ്താവനയാണ്. ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഒന്ന്, മഹാത്മാഗാന്ധി, മുഹമ്മദ് അലി ജിന്ന എന്നിവർ നിയ നിർമ്മാണ സഭയിലെ അംഗങ്ങളായിരുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. മഹാത്മാഗാന്ധി, മുഹമ്മദ് മുഹമ്മദ് അലി ജിന്ന എന്നിവർ ഭരണനിർമ്മാണ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗങ്ങളായിരുന്നില്ല. എച്ച് സി മുഖർജി നിയമനിർമ്മാണ സഭയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. എച്ച് സി മുഖർജി നിർമ്മാണ സഭയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം മുസ്ലിം ലീഗ് ബഹിഷ്കരിച്ചു. ഇതും ശരിയായ പ്രസ്താവനയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം മുസ്ലിം ലീഗ് ബഹിഷ്കരിച്ചു. നാലാമത്ത്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അവസാന സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അവസാന സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ആയിരുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. നമ്മളോട് ചോദിച്ചത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി എ.
ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, നമ്മുടെ മൗലികാവകാശങ്ങളിലെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവന ആരുടേതാണ്? ധാരാളം മതങ്ങളുള്ള ഇന്ത്യയിലെ പോലെ ഒരു രാജ്യത്തെ ഗവൺമെന്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണിത്. ധാരാളം മതങ്ങളുള്ള ഇന്ത്യയിലെ പോലെ ഒരു രാജ്യത്തെ ഗവൺമെന്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. ഇങ്ങനെ പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? എ ഭാഗം ഇരുപതിൽ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ഭാഗം ഇരുപതിലാണ് ഭരണഘടനാ ഭേദഗതിയെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. ബി മുന്നൂറ്റി അറുപത്തെട്ടാം വകുപ്പ് ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വകുപ്പാണ് മുന്നൂറ്റി അറുപത്തെട്ട്. സി ഭരണഘടനാ ഭരണഘടനാ ഭേദഗതിയുടെ ബില്ല് ആദ്യം അവതരിപ്പിക്കേണ്ടത് ലോക്സഭയിലാണ്. ഇത് തെറ്റാണ്. പാർലമെന്റിൻ്റെ ഏത് സഭയിൽ വേണമെങ്കിലും ഭരണഘടനാ ഭേദഗ ഭേദഗതിയുടെ ബില്ല് അവതരിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഡി ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താൻ പാർലമെന്റിന് അധികാരം ഇല്ല. ഇതും ശരിയായ പ്രസ്താവനയാണ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുവാൻ പാർലമെന്റിന് അധികാരം ഇല്ല. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം option B A B D. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ചേരുംപടി ചേർക്കുക. ഒന്ന്, മനുഷ്യന് ചില അവകാ മൗലികാവകാശങ്ങൾ ഉണ്ട്. അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. മനുഷ്യന് ചില മൗലികാവകാശങ്ങൾ ഉണ്ട്. അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ജോൺ ലോക്കാണ്. ജോൺ ലോക്കാണ് മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത്. രണ്ട്, സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്. ഇങ്ങനെ പറഞ്ഞതാരാണ്? റൂസോ. റൂസോയുടെ വാക്കുകളാണ് സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്നത്. മൂന്ന്, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഇങ്ങനെ പറഞ്ഞതാരാണ്? എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്.
മഹാത്മാഗാന്ധിയാണ് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞത്. നാല്, ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ മൂന്ന് മൂന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചതാരാണ്? ഗവൺമെൻറ് ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചത് മൊണ്ടസ്ക്യു ആണ്. മൊണ്ടസ്ക്യു. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ എ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്ന്, കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിനായിരുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിനാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിച്ചത് വയനാട്ടിൽ നിന്നും രാഹുൽ ഗാന്ധിയാണ്. ഇതും ശരിയാണ്. നാല്, കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കുറവ് ഭൂരിപക്ഷം നേടി വിജയിച്ചത് ആറ്റിങ്ങലിൽ നിന്നും അടൂർ പ്രകാശാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയുത്തരമാണ് നമ്മളോട് ചോദിച്ചത്. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി, ഒന്നും രണ്ടും മൂന്നും നാലും. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലാത്തവ ഏതൊക്കെയാണ്? ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലാത്തത് ഏതൊക്കെയാണ്? ഒന്ന്, ചരക്കു സേവന നികുതി കൗൺസിൽ അഥവാ ജി എസ് ടി കൗൺസിൽ. ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. രണ്ട്, നീതി ആയോഗ്. നീതി ആയോഗ് ഒരു ഉപദേശക സമിതിയാണ്, ഭരണഘടനാ സ്ഥാപനമല്ല. അതുപോലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഭരണഘടനാ സ്ഥാപനമല്ല. നാല്, ദേശീയ പട്ടികജാതി commission, N N C S C commission, ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. അപ്പം നമ്മളോട് ചോദിച്ചത് ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലാത്തത് അത് ഏതൊക്കെയാണെന്നാണ്. ശരി, ഓപ്ഷൻ ബി രണ്ടും മൂന്നും. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദങ്ങൾ ന്യായവാദങ്ങളല്ല അഥവാ നോൺ നോൺ ജസ്റ്റീഷ്യബിൾ എന്ന് പറയാൻ കാരണം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദങ്ങളല്ല എന്ന് പറയാൻ കാരണം എന്താണ്? ഉത്തരം, ഈ തത്വങ്ങൾ കോടതിയിലൂടെ നേടിയെടുക്കാൻ പറ്റാത്തത്. നിർദ്ദേശക തത്വങ്ങൾ കോടതിയിലൂടെ നേടിയെടുക്കാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് ന്യായവാദങ്ങളല്ല എന്ന് പറയുന്നത്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷയിൽ സാക്ഷരരാക്കുക പദ്ധതി ഏതെന്ന് കണ്ടെത്തുക. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷയിൽ സാക്ഷരരാക്കുക എന്ന പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ചങ്ങാതി. ഓപ്ഷൻ എ ചങ്ങാതി. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, കേരളത്തിൽ തെരുവുനായുടെ ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകാൻ സുപ്രീം കോടതി ഉത്തരവിനെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ രൂപം നൽകിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? കേരളത്തിൽ തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകാൻ സുപ്രീം കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ രൂപം നൽകിയ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് Justice Sirijagan committee. Justice Sirijagan. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയമാണ് തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. തണ്ണീർത്തടവും മനുഷ്യക്ഷേമവുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ഗ്രാമപഞ്ചായത്തുകൾക്ക് നികുതികൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? ഗ്രാമപഞ്ചായത്തുകൾക്ക് നികുതികൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എച്ച്. അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എച്ച്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ എൻഡോസൾഫാൻ ദുരിതബാധ ബാധിതർക്ക് നൽകുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയുടെ പേരെന്താണ്? കേരള സാമൂഹ്യ സുരക്ഷ സുരക്ഷാ മിഷൻ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് നൽകുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. സ്നേഹസാന്ത്വനം. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ ജീവിതചരിത്രത്തിലെ ചില പ്രധാന സംഭവങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ഇതിൽ ശരിയായവ കണ്ടെത്തുക. അയ്യങ്കാളിയുടെ ജീവിതചരിത്രത്തിലെ ചില പ്രധാന സംഭവങ്ങളാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായവ ഏതൊക്കെയാണെന്ന് നോക്കാം. എ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വില്ലുവണ്ടി യാത്ര നടത്തി. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി യാത്ര നടത്തിയത്. ഇതും ശരിയാണ്. ബി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് നിലത്തെഴുത്ത് പള്ളിക്കൂടം സ്ഥാപിച്ചു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. സി ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അദ്ദേഹം സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു. ഇത് ശരിയായ പ്രസ്താവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അയ്യങ്കാളി സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത്. ഡി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ തിരുവിതാംകൂർ പ്രജാസഭയിൽ അംഗമായി. ഇത് തെറ്റായ ജോഡിയാണ്. ശരിയുത്തരം ഓപ്ഷൻ സി എ സി എന്നിവ ശരി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, വൃക്കയിൽ പ്രവർത്തിച്ച് ശരീര ശരീരത്തിൻ്റെ ജലലവണ സന്തുലിതാവസ്ഥ നിലനിർത്താനും രക്തസമ്മർദ്ദം ക്രമീകരിക്കാനും സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിൻ്റെ ജലലവണ സന്തുലിതാവസ്ഥ നിലനിർത്താനും രക്തസമ്മർദ്ദം ക്രമീകരിക്കാനും സഹായിക്കുന്ന ഹോർമോണാണ് അൾഡോസ്റ്റിറോൾ. അൾഡോസ്റ്റിറോളാണ് അൾഡോസ്റ്റിറോളാണ് വൃക്കയിൽ പ്രവർത്തിച്ച് ജലത്തിൻ്റെ ജലലവണ സന്തുലിതാവസ്ഥ നിലനിർത്താനും രക്തസമ്മർദ്ദം ക്രമീകരിക്കാനും സഹായിക്കുന്ന ഹോർമോൺ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, വീങ്ങൽ പ്രതികരണത്തിനാവശ്യമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ശ്വേതരക്താണു ഏതാണ്? വീങ്ങൽ പ്രതികരണത്തിനാവശ്യമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ശ്വേതരക്താണുവാണ് ഈസ്നോഫിൽ. ഈസ്നോഫിലാണ് വീങ്ങൽ പ്രതികരണത്തിനാവശ്യമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ശ്വേതരക്താണു. മുപ്പത്തിയാറാമത്തെ ചോദ്യം, രോഗകാരിയായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വയ്ക്കുന്ന കർമ്മ പദ്ധതിയായ KRSAP, Kerala Anti Microbial Resistant Strategic Action Plan കേരളത്തിൽ തുടങ്ങിയത് എപ്പോഴാണ്? രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് രോഗകാരിയായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വയ്ക്കുന്ന കർമ്മ പദ്ധതിയായ കർസാബ് കേരളത്തിൽ തുടങ്ങിയത്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് ഡോക്ടർ വില്യം ജൊഹാൻ കോഫാണ്. ഡോക്ടർ വില്യം ജൊഹാൻ കോഫാണ് ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുകയും ചിന്ത, ബുദ്ധി, ഭാവന, ഓർമ്മ എന്നിവയുടെ കേന്ദ്രവുമായ മസ്തിഷ്ക ഭാഗം ഏതാണ്? ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുകയും ചിന്ത, ബുദ്ധി, ഭാവന, ഓർമ്മ എന്നിവയുടെ കേന്ദ്രവുമായ മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം. ഉത്തരം ഓപ്ഷൻ സി.